Hi friends, welcome to English Mithra. ഇന്നത്തെ സെഷനിൽ നമ്മൾ നോക്കാൻ പോകുന്നത് സ്ഥിരമായിട്ട് നമ്മൾ യൂസ് ചെയ്യാറുള്ള കുറച്ച് ബേസിക് malayalam സെൻറ്റൻസസിൻ്റെ ഇംഗ്ലീഷ് ട്രാൻസ്ലേഷനാണ്. അപ്പോൾ നമുക്ക് വീഡിയോയ്ക്ക് കടക്കാം. നമ്മുടെ ഫസ്റ്റ് സെൻറ്റൻസ് എന്ന് പറയുന്നത് എനിക്ക് നല്ല ക്ഷീണം തോന്നുന്നു. എനിക്ക് നല്ല ക്ഷീണം തോന്നുന്നു. ഇത് നമുക്ക് എങ്ങനെയാണ് ഇംഗ്ലീഷിൽ പറയാൻ പറ്റുക? അപ്പം നമുക്ക് എന്തെങ്കിലും തോന്നുന്നു, എനിക്ക് തോന്നുന്നു എന്നുള്ളതിന് ഒരൊറ്റ ഫ്രേസ് ഉണ്ട് ഇംഗ്ലീഷിൽ. അത് നമ്മൾ ഇംഗ്ലീഷിൽ I am feeling എന്ന് പറയും. എനിക്ക് തോന്നുന്നു. ഇപ്പം എനിക്ക് ക്ഷീണം തോന്നുന്നു എന്ന് ആണെങ്കിൽ I am feeling tired എന്ന് പറയാം. ഓക്കെ, എനിക്ക് വിശപ്പ് തോന്നുന്നു എന്നാണെങ്കിൽ I am feeling hungry എന്ന് പറയാം. അപ്പം എന്തെങ്കിലും എനിക്ക് തോന്നുന്നു എന്ന് പറയണമെങ്കിൽ I am feeling എന്ന ഫ്രേസ് നമുക്ക് യൂസ് ചെയ്യാവുന്നതാണ്. നെക്സ്റ്റ് സെന്റൻസ് നമുക്ക് നോക്കാം. ബസ് വരാറായി. ബസ് വരാറായി. ഈ സെന്റൻസ് നമുക്ക് എങ്ങനെ ഇംഗ്ലീഷിൽ പറയാൻ പറ്റും? അപ്പൊ എന്തെങ്കിലും ഒരു കാര്യം നടക്കാറായി അല്ലെങ്കിൽ നടക്കാറായി എന്ന് പറയണമെങ്കിൽ നമ്മൾ എന്താ എബോട്ട് ടു എന്നുള്ള വാക്കാണ് യൂസ് ചെയ്യേണ്ടത്. എബോട്ട് ടു. ഉദാഹരണത്തിന് ബസ് വരാറായി, the bus is about to come. ഇനി ബസ് പോകാറായി എന്നാണെങ്കിൽ എങ്ങനെ പറയും? The bus is about to go എന്ന് പറയും. അപ്പൊ എന്തെങ്കിലും നടക്കാറായി എന്നുള്ള രീതിയിൽ വരുന്ന സെന്റൻസിൽ നമുക്ക് എബോട്ട് ടു എന്ന ഫ്രേസ് യൂസ് ചെയ്യാവുന്നതാണ്. ഇനി അടുത്ത സെന്റൻസ് നോക്കാം. ഞാൻ നാളെ ഉറപ്പായിട്ടും വിളിക്കാം. ഞാൻ നാളെ ഉറപ്പായിട്ടും വിളിക്കാം. ഉറപ്പായിട്ടും ഒരു കാര്യം ചെയ്യാം എന്ന് പറയാനായിട്ട് നമ്മൾ യൂസ് ചെയ്യുന്ന വാക്കാണ് സെർട്ടൻലി. സെർട്ടൻലി. ഓക്കെ, ഉറപ്പായിട്ടും. ഫോർ എക്സാമ്പിൾ, ഞാൻ നാളെ ഉറപ്പായിട്ടും വിളിക്കാം. I I അല്ലെങ്കിൽ I will, ഞാൻ ഷോർട്ടാക്കി എഴുതിയാണ് I. I certainly certainly call you tomorrow. Okay, അപ്പം സെർട്ടൻലി എന്ന് വെച്ചാൽ ഉറപ്പായിട്ടും എന്നുള്ള അർത്ഥത്തിലാണ് വരുന്നത്. ഇനി അടുത്ത സെന്റൻസ്, ദയവായി ഇതെടുത്തുകൊണ്ട് പോകുമോ? ദയവായി ഇതെടുത്തുകൊണ്ട് പോകുമോ? അപ്പൊ എന്തെങ്കിലും ഒരു കാര്യം എടുത്തുകൊണ്ട് പോകുമോ അല്ലെങ്കിൽ എടുത്തുകൊണ്ട് പോകൂ എന്ന് പറയാനായിട്ട് നമ്മൾ ടേക്ക് എവേ എന്ന ഫ്രേസ് ആണ് യൂസ് ചെയ്യുന്നത്. ദയവായി ഇത് എടുത്തുകൊണ്ട് പോകുമോ എന്നെങ്ങനെ പറയും? ദയവായിക്ക് പകരം പ്ലീസ് യൂസ് ചെയ്യും. Please take this away. ഇത് എടുത്തുകൊണ്ട് പോകുമോ എന്ന് ചോദിച്ചുകൊണ്ടാണ് നമ്മൾ ദിസ് ഇവിടെ ആഡ് ചെയ്തിരിക്കുന്നത്. ആ ദയവായി ഈ പേന എടുത്തുകൊണ്ട് പോകുമോ എന്നാണെങ്കിലോ please take this pen away അല്ലെങ്കിൽ please take the pen away എന്ന് നമുക്ക് പറയാം. സോ എടുത്തുകൊണ്ട് പോകുമോ എന്നുള്ളതിന് അല്ലെങ്കിൽ എടുത്തുകൊണ്ട് പോകൂ എന്നുള്ളതിന് നമ്മൾ യൂസ് ചെയ്യുന്ന ഫ്രേസ് ആണ് ടേക്ക് എവേ എന്നുള്ളത്. അടുത്ത ലാസ്റ്റ് സെന്റൻസ് നമുക്ക് നോക്കാം. ഞാൻ കൃത്യസമയത്ത് എത്തിയിട്ടുണ്ട്. ഞാൻ കൃത്യസമയത്ത് എത്തിയിട്ടുണ്ട്. അതിന് നമുക്ക് എത്തിയിട്ടുണ്ട് എന്നുള്ളതിന് നമ്മൾ എന്താ ഇംഗ്ലീഷിൽ പറയാ? എത്തുക എന്നുള്ളതിന് നമുക്ക് ഒന്നെങ്കിൽ അറൈവ് എന്ന വാക്ക് യൂസ് ചെയ്യാം, അല്ലെങ്കിൽ റീച്ച് എന്ന വാക്ക് യൂസ് ചെയ്യാം. ഞാൻ കൃത്യസമയത്ത് എത്തിയിട്ടുണ്ട് എന്നെങ്ങനെ പറയും? കൃത്യസമയത്ത് എത്തിയിട്ടുണ്ട്. അതിന് ഷോർട്ടാക്കി നമുക്ക് I I have arrived. I എന്ന് വെച്ചാൽ ഐ ഹാവിൻ്റെ ഷോർട്ട് ഫോം ആക്കിയിട്ടാണ് കേട്ടോ ഞാൻ എഴുതിയിരിക്കുന്നത്, കൺഫ്യൂഷൻ ഉണ്ടാവില്ലേ. I have arrived. കൃത്യസമയത്ത് എന്നെങ്ങനെ പറയും? On time. On time എന്ന് പറഞ്ഞാൽ കൃത്യസമയം എന്നാണ് അർത്ഥം. Okay, I have arrived on time. The movie started on time. കൃത്യസമയത്ത് സിനിമ സ്റ്റാർട്ട് ചെയ്തു. അപ്പം കൃത്യസമയത്ത് എന്നുള്ള അർത്ഥത്തിലാണ് നമ്മൾ ഓൺ ടൈം എന്ന ഫ്രേസ് യൂസ് ചെയ്യുന്നത്. അപ്പം നമ്മൾ ഇന്നത്തെ ക്ലാസ്സിൽ പഠിച്ചിട്ടുള്ളത് നമ്മൾ ബേസിക് ആയിട്ട് മലയാളത്തിൽ സംസാരിക്കുമ്പോൾ യൂസ് ചെയ്യുന്ന കുറച്ച് കാര്യങ്ങളുണ്ട്. അതിന് പകരമായിട്ട് നമുക്ക് ഇംഗ്ലീഷിൽ യൂസ് ചെയ്യാൻ പറ്റുന്ന ഫ്രേസസ് ആണ് നമ്മൾ പഠിച്ചത്. കുറച്ച് ബേസിക് ആയിട്ടുള്ള മലയാളം സെന്റൻസസിന്റെ ഇംഗ്ലീഷ് ട്രാൻസ്ലേഷൻ. ഇപ്പം ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ദയവായി ഈ വീഡിയോ ഷെയർ ചെയ്യുക, അതുപോലെ തന്നെ ലൈക്ക് ചെയ്യുക, ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഞങ്ങളെ ഫോളോ ചെയ്യുക. ഈ ഒരു ഇതുപോലത്തെ കുറേ സെന്റൻസസ് നിങ്ങൾക്ക് സംശയം ഉണ്ടായിരിക്കും, ഇതെങ്ങനെയാണ് ഇംഗ്ലീഷിൽ പറയുക, ഇതിന്റെ ട്രാൻസ്ലേഷൻ എങ്ങനെയാണ്, ഇതിന് പകരം നമുക്ക് ഇംഗ്ലീഷിൽ എന്താണ് യൂസ് ചെയ്യാൻ പറ്റുന്നത്, അങ്ങനത്തെ ഡൗട്ട്സ് നിങ്ങൾക്ക് ഉണ്ടെങ്കിൽ അതേവായി കോമന്റ് സെക്ഷനിൽ പോസ്റ്റ് ചെയ്യാൻ നമ്മൾ ഉറപ്പായിട്ടും അതിന് മറുപടി നൽകുന്നതായിരിക്കും, അല്ലെങ്കിൽ അതുപോലത്തെ വീഡിയോസ് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ ഈ വീഡിയോസ് നിങ്ങൾ കാണുന്നത് നിങ്ങൾക്ക് ഇംഗ്ലീഷ് പഠിക്കാൻ താല്പര്യമുള്ളത് കൊണ്ടാണെങ്കിൽ ഇംഗ്ലീഷ് പഠിക്കാനായിട്ട് ഉറപ്പായിട്ടും ഈ വീഡിയോസ് നിങ്ങളെ ഹെൽപ്പ് ചെയ്യും. പക്ഷേ ഇംഗ്ലീഷ് സംസാരിക്കാൻ പഠിക്കാൻ വേണ്ടിയിട്ടാണ് നിങ്ങൾ ഈ വീഡിയോസ് കാണുന്നതെങ്കിൽ വീഡിയോസ് കൊണ്ട് മാത്രം നമുക്ക് സംസാരിക്കാൻ പഠിക്കാൻ പറ്റില്ല, അതിന് നമ്മൾ സംസാരിച്ച് പ്രാക്ടീസ് ചെയ്ത് തന്നെ പഠിക്കണം. ഇംഗ്ലീഷ് മിത്രയിൽ നമുക്ക് ഇംഗ്ലീഷ് സംസാരിപ്പിച്ച് പഠിപ്പിക്കുന്ന, അതായത് സംസാരിപ്പിച്ച് പ്രാക്ടീസ് ചെയ്ത് പഠിപ്പിക്കുന്ന കോഴ്സസാണ് നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നത്. കോഴ്സിനെ കുറിച്ച് കൂടുതൽ ഡീറ്റെയിൽസ് അറിയാനും അഡ്മിഷൻ എടുക്കാനും വേണ്ടിയിട്ട് നിങ്ങൾക്ക് താഴെ കൊടുത്തിരിക്കുന്ന ലിങ്കിൽ ക്ലിക്ക് ചെയ്യാം, അല്ലെങ്കിൽ ബയോയിൽ കൊടുത്തിരിക്കുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യാം. അപ്പോൾ നിങ്ങൾക്ക് ആപ്റ്റായിട്ടുള്ള ഒരു കോഴ്സാണ്, നിങ്ങൾക്ക് പറ്റിയൊരു കോഴ്സാണെന്ന് തോന്നുകയാണെങ്കിൽ മാത്രം അഡ്മിഷൻ എടുക്കുക. അപ്പോൾ മറ്റൊരു ഇൻട്രസ്റ്റിംഗ് ഇൻഫർമേറ്റീവ് വീഡിയോയിൽ കാണുന്നത് വരെ this is Revathi Krishnan signing off from English Mithra. Thank you and have a great day.
English Mithra. Stop worrying, start learning.